ആദ്യം തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കുറച്ച് ചെവ ചെറിയ ഉള്ളി അല്ലെങ്കിൽ സവാള, ഒരുപാട് വേണമെന്നില്ല, കുറച്ച് മതി. കുറച്ച് കറിവേപ്പില, ഈ സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഉണ്ട് എരിവിനെങ്കിലും കുറച്ച് കാശ്മീരി പൗഡർ ചേർക്കണം. കുറച്ച് മല്ലിപ്പൊടി കൂടി ചേർക്കാം. നന്നായിട്ട് ഇളക്കുക. നല്ല പഴുത്ത തക്കാളി, ഇത് നമ്മുടെ വീട്ടിൽ ഉണ്ടായതാണ്. അപ്പോൾ വിഷമൊന്നുമില്ല, നല്ല തക്കാളിയാണ്. ഇവിടെ മൂന്ന് തക്കാളിയാണ് കേട്ടോ ഞാനെടുത്തത്. നന്നായിട്ട് വഴറ്റുക. വഴറ്റണ സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ഇടാം. ഉപ്പും കൂടെ ഇട്ട് വഴറ്റിയെടുക്കാം. തക്കാളി കറി പല രീതിയിലും വയ്ക്കാം. ഇത് ഒരു രീതി, ഒരു മീൻകറിയൊക്കെ വയ്ക്കുന്ന പോലെ ഇത് വേറൊരു വേറിട്ടൊരു രുചിയാണ്. അപ്പോൾ തക്കാളി ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള കുറച്ച് നാളികേരം, ആവശ്യത്തിന് ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ച് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുക. തിളയ്ക്കുമ്പോൾ കുറച്ചും കൂടെ വറ്റും. അപ്പോൾ ഇത്തിരിയും കൂടെ വെള്ളം ഒഴിക്കാം. ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. ഇത് നല്ല പുളിയുള്ളൊരു സൈസ് തക്കാളിയാണ്, അതുകൊണ്ട് ലേശം പുളിയുണ്ട്, ആവശ്യത്തിനുണ്ട്. ഉപ്പ് പാകത്തിനാണ്. ഇനി ഒന്നും ചെയ്യണ്ട, നന്നായിട്ട് തിളച്ച് വരട്ടെ. കറിവേപ്പില, ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണ.